ഓം നമോ ഭഗവതേ വാസുദേവായ. Sreemad Bhagavatham ചതുർത്ഥസ്കന്ധ അഥ ഏകവിംശതിതമോऽധ്യായ. മൈത്രേയ ഉവാച. മൗക്തികൈ കുസുമസ്രഗ്ഭിർദുകൂലൈ സ്വർണതോരണൈ മഹാസുരഭിർധൂപൈർമണ്ഡിതം തത്ര തത്ര വൈ ചന്ദനാഗുരുതോയാർദ്രരഥ്യാ ചത്വരമാർഗവൽ പുഷ്പാക്ഷതഫലൈസ്തോഗ്മേർ ലാജൈരർച്ചിഭിരർച്ചിതം സവൃന്ദൈ കദളൈ സ്തംഭൈ പൂഗബോധൈ പരിഷ്കൃതം തരുപല്ലവമാലാഭിः സർവതഃ സമലങ്കൃതം പ്രജാ പ്രജാസ്തം ദീപബലിഭിः സംഭൃതാശേഷമംഗളേ അഭീയോർമൃഷ്ടകന്യാശ്ചാമൃഷ്ടകുണ്ഡലമണ്ഡിതാഃ ശംഖദുന്ദുഭിഘോഷേണ ബ്രഹ്മഘോഷേണ ചാർ ഋത്വിജാം വിവേശഭവനം വീരസ്തൂയമാനോ ഗതസ്മയ പൂജിത പൂജയാമാസ തത്ര തത്ര മഹായശാ പൗരാൻ ജാനപദാംസ്താംസ്താൻ പ്രീതപ്രിയവരപ്രദാം. സ ഏവമാദീന്യനവദ്യചേഷ്ടിത കർമാണി ഭൂയാംസി മഹാൻ മഹത്തമ കുർവൻ ശശാസാവനിമണ്ഡലം യശസ്ഫീതം നിധായാരുരുഹേ പരം പദം. സൂത ഉവാച. തദാദിരാജസ്യ യശോ വിജ വിജൃംഭിതം ഗുണൈരശേഷൈർഗുണവത്സഭാജിതം ക്ഷത്താ മഹാഭാഗവതഃ സദസ്പതേ കൗശാരവിം പ്രാഹ ഗൃണന്തമർച്ചയൻ. വിദുരുവാച. സോഭിഷിക്ത പൃഥുർവിപ്രൈർലബ്ധാശേഷസുരാർഹണ ബിഭ്രത്സ വൈഷ്ണവം തേജോ ബാഹോർയാഭ്യാം ദുദോഹ ഗാം കോന്വസ്യ കീർത്തിം ന ശൃണോത്യഭിജ്ഞോ യദ്വിക്രമോച്ഛിഷ്ടമശേഷഭൂപാ ലോകാഃ സപാലാ ഉപജീവന്തി കാമമദ്യാപി തന്മേ വദ കർമ്മശുദ്ധം. മൈത്രേയ ഉവാച. ഗംഗായമുനയോർനദ്യോരന്തരാക്ഷേത്രമാവസൻ ആരബ്ധാനേവ ബുഭുജേ ഭോഗാൻ പുണ്യജിഹാസയാം. സർവത്രാസ്ഖലിതാദേശ സപ്തദ്വീപൈകദണ്ഡധൃക് അന്യത്ര ബ്രാഹ്മണകലാദന്യത്രാച്യുതഗോത്രത ഏകദാസീൻ മഹാസത്രദീക്ഷാ തത്ര ദിവൗകസാം സമാജോ ബ്രഹ്മർഷീണാം ച രാജർഷീണാം ച സത്തമ തസ്മിന്നർഹൽസു സർവേഷു സ്വർച്ചിതേഷു യഥാർഹത ഉത്ഥിത സദസോ മധ്യേ താരാണാമുടുരാടിവ പ്രാംശുപീനായതഭുജോ ഗൗരകഞ്ചാരുണേക്ഷണ സുനാസസുമുഖ സൗമ്യ പീനാം സസുദ്വിജസ്മിതാം വ്യൂഢവക്ഷാ ബൃഹശ്രോണിർവലിവൽഗൂ ദളോദരാം ആവർത്തനാഭിരോജസ്വീ കാഞ്ചനോരുരുദഗ്രപാൽ സൂക്ഷ്മവക്രാസിത സ്നിഗ്ധമൂർധജ കമ്പുഗന്ധര മഹാധനേ ദുകൂലാഗ്രേ പരിധായോപവീയ ച വ്യഞ്ജിതാശേഷഗാത്രശ്രീർനിയമേന്യസ്തഭൂഷണ കൃഷ്ണാജിനധര ശ്രീമാൻ കുശപാണികൃതോചിത ശിശിരസ്നിഗ്ധതാരാക്ഷ സമൈക്ഷത സമന്തത ഊജിവാനിതമൂർവീശ സംഹർഷയന്നിവ. ചാരുചിത്രപദം ശ്ലക്ഷ്ണം മൃഷ്ടം ഗൂഢമവിക്ലവം സർവേഷാമുപകാരാർത്ഥം ദദാ അനുവദന്നിവ. രാജോവാച സഭ്യാ ശൃണുതരുദ്രം വസ്സാധവോ യൈഹാഗതാഃ സത്സു ജിജ്ഞാസുഭിർധർമ്മമാവേദ്യം സ്വമനീഷിതം. അഹം ദണ്ഡധരോ രാജാ പ്രജാനാമിഹ യോജിത രക്ഷിതാ വൃത്തിതസ്വേഷു സേതുഷു സ്ഥാപിതാ പൃഥക്. തസ്യ മേ തദനുഷ്ഠാനാദ്യാനാഹുർബ്രഹ്മവാദിന ലോകാസ്യ കാമസന്തോഹായസ്യ തുഷ്യതി ദുഷ്ടദൃക്. സ ഉദ്ധരേൽക്കരം രാജാ പ്രജാധർമ്മേഷു ശിക്ഷയൻ പ്രജാനാം ശമലം ഭുങ്ക്തേ ഭഗം ച സ്വം ജിഹ ജഹാതി സാം. തത്പ്രജാഭർതൃപിണ്ഡാർത്ഥം സ്വാർത്ഥമേവാനസൂയവ കുരുതാധോക്ഷജാധിയസ്തർഹി മേനുഗ്രഹകൃതാം. യൂയം തദനുമോദധ്വം പിതൃദേവർഷയോമല കർത്തുശാസ്തുരനുജ്ഞാതുസ്തുല്യം യൽപ്രേത്യ തദ്ഫലം. അസ്തി യജ്ഞപതിർനാമ കേഷാഞ്ചിദർഹസത്തമ ഇഹാമുത്ര ച ലക്ഷ്യന്തേ ജ്യോത്സ്നാവത്യ കുചിദ്ഭുവ. മനോരുത്താനപാദസ്യ ധ്രുവസ്യാപി മഹീപതേ പ്രിയവ്രതസ്യ രാജർഷേ രംഗസ്യാസ്മൽപിതു പിതു. ഈദൃശാനാമധാന്യേഷാമജസ്യ ച ഭവസ്യ ച പ്രഹ്ലാദസ്യ ബലേശ്ചാപി കൃത്യമസ്തി ഗദാഭൃതാ. ദൗഹിത്രാദീനൃതേ മൃത്യോ ശോച്യാൻ ധർമ്മവിമോഹിതാൻ വർഗസ്വർഗാപവർഗാണാം പ്രായേണൈകാത്മ്യഹേതുനാ. യത്പാദസേവാഭിരുചിസ്തപസ്വിനാമശേഷജന്മോപചിതം മലം ധിയാ സദ്യക്ഷിണോത്യന്വഹമേധധീ സതി യഥാപദാങ്കുഷ്ഠവിനിസൃതാ സരിൽ. വിനിർധുതാശേഷമനോമലപുമാനസംഗവിജ്ഞാനവിശേഷവീര്യവാൻ യദംഘ്രിമൂലേ കൃതകേതന പുനർന സംസൃതിം ക്ലേശവഹാം പ്രപദ്യത്തെ. തമേവ യൂയം ഭജതാത്മവൃത്തിഭിർമനോവചക്കായ ഗുണൈः സ്വകർമ്മഭിः അമായിനഃ കാമദുഃഖാംഘ്രിപങ്കജം യഥാധികാരാവസിതാർത്ഥസിദ്ധയാ. അസാവിഹാനേകഗുണോ ഗുണോധ്വര പൃഥഗ്വിധ ദ്രവ്യഗുണക്രിയോക്തിഭിः സമ്പദ്യതേർത്ഥാശേലിംഗനാമഭിർവിശുദ്ധ വിജ്ഞാനഘനസ്വരൂപത. പ്രധാനകാലാശയധർമ്മസംഗൃഹേ ശരീരയേഷ പ്രതിപദ്യ ചേതനാം ക്രിയാഫലത്വേന വിഭുർവിഭാവ്യതേ യഥാനലോ ദാരുഷു തദ്ഗുണാത്മക. ഹരേ നാരായണ. അഹോ മമാമി വിതരന്ത്യനുഗ്രഹം ഹരിം ഗുരും യജ്ഞഭുജാമധീശ്വരം സ്വധർമ്മയോഗേന യജന്തി മാമകാ നിരന്തരം ക്ഷോണിതലേ ദൃഢവ്രത. മാ ജാതു തേജ പ്രഭവേന്മഹർദ്ധിഭിസ്ഥിതിക്ഷയാ തപസാ വിദ്യയാ ച ദേദീപ്യമാനേ ജിതദേവതാനാം കുലേ സ്വയം രാജകുലാദ്വിജാനാം. ബ്രഹ്മണ്യദേവ പുരുഷ പുരാതനോ നിത്യം ഹരിർയച്ചരണാഭിവന്ദനാൽ അവാപലക്ഷ്മീമനപായിനീം യശോ ജഗൽപവിത്രം ച മഹത്തമാഗ്രണീ.
യൽസേവയാ ശേഷഗുഹാശയസ്വരാഡ് വിപ്രപ്രിയസ്തുഷ്യതി കാമമീശ്വര തദേവ തദ്ധർമ്മപരൈർവിനീയതേ സർവാത്മനാ ബ്രഹ്മകുലം നിഷേവ്യതാം. പുമാം ലഭേദാനതിവേലമാത്മന പ്രസീദതോത്യന്തശമം സ്വതത്സ്വയം യന്നിത്യസംബന്ധ നിഷേവയാ തതഃ പരം കിമത്രാസ്തി മുഖം ഹവിർഭുജാം. അശ്നാത്യനന്ത ഖലു തത്വഗോവിദൈ ശ്രദ്ധാഹുതം യന്മുഖ ഇജ്ജനാമഭി ന വൈ തഥാ ചേതനയാ ബഹിഷ്കൃതേ ഹുതാശനെ പാരമഹംസ്യ പര്യഗോ യദ്ബ്രഹ്മ നിത്യം വിരജം സനാതനം ശ്രദ്ധാ തപോ മംഗളമൗന സംയമൈഃ സമാധിനാ ബിഭ്രതിഹാർത്ഥദൃഷ്ടയേ യത്രേദമാദർശ ഇവാവ ഇവാവഭാസത്തെ. തേഷാമഹം പാദസരോജരേണുമാര്യാവഹേയാധികിരീടമായോ യം നിത്യദാ ബിഭ്രത ആശുപാപം നശ്യത്യമം സർവഗുണാ ഭജന്തി. ഗുണായനം ശീലധനം കൃതജ്ഞം വൃഥാശ്രയം സംവൃതേനു സമ്പദ പ്രസീദതാം ബ്രഹ്മകുലം ഗവാം ച ജനാർദ്ദനഃ സാനുചരശ്ച മഹ്യം. മൈത്രേയ ഉവാച ഇതി ബ്രുവാണം നൃപതിം പിതൃദേവദ്വിജാതയ തുഷ്ടുവർഹൃഷ്ടമനസഃ സാധുവാദേന സാധവാം. പുത്രേണ ജയതേ ലോകാനിതി സത്യവതീ ശ്രുതി. ബ്രഹ്മദണ്ഡഹതപാപോ യദ്വേനോത്യ യദ്വേനോത്യതരത്തമാം ഹിരണ്യകശിപുശ്ചാപി ഭഗവൻ ഭഗവന്നിന്ദയാതമ വിവിക്ഷുരത്യഗാൽസൂനോ പ്രഹ്ലാദസ് പ്രഹ്ലാദസ്യാനുഭാവത. വീരവര്യപിത പൃഥ്വ്യാ സമാ സഞ്ജീവ ശാശ്വതീഃ യസ്യേദൃശ്യച്യുതേ ഭക്തിः സർവലോകൈകഭർത്തരി ഹരേ. അഹോ വയം ഹ്യദ്യ പവിത്രകീർത്തേ ത്വയൈവ നാഥേന മുകുന്ദനാഥ. യ ഉത്തമശ്ലോകതമസ്യ വിഷ്ണോർബ്രഹ്മണ്യദേവസ്യ കഥാം വ്യനക്തി. നാത്യത്ഭുതമിദം നാഥ തവാജീവ്യാനുശാസനം പ്രജാനുരാഗോ മഹതാം പ്രകൃതികരുണാത്മനാം. അദ്യ നസ്തമസപ്പാരസ്ത്വയോപാസാദിത പ്രഭോ ഭ്രാമ്യതാം നഷ്ടദൃഷ്ടീനാം കർമ്മഭിർദൈവ സംജ്ഞിതേയ. നമോ വിവൃദ്ധസത്വായ പുരുഷായ മഹീയസേ യോ ബ്രഹ്മക്ഷത്രമാവിശ്യ ബിഭർത്തീദം സ്വതേജസാ ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ചതുർത്ഥസ്കന്ധേ ഏകവിംശതിതമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.